നിർദ്ധനരായവരെ ചേർത്തുപിടിച്ച് അവർക്ക് ഓണസദ്യ വിളമ്പി കോൺഗ്രസ് മഹിളാ സേവാദൾ പ്രവർത്തകർ. പള്ളുരുത്തി കൊത്തലങ്കോ ബ്രദേഴ്സിന്റെ നേതൃത്വത്തിലുള്ള ആതുരാലയത്തിലെ അന്തേവാസികൾക്കാണ് ഓണസദ്യ വിളമ്പിയത്. എറണാകുളം എംപി ഹൈബി ഈഡൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓണാഘോഷ കൂട്ടായ്മ അത്തം 2-ന് കൊത്തളങ്കോ കോൺവെൻറ്റിൽ വെച്ച് നമ്മുടെ സഹപ്രവർത്തകരായ സുഹൃത്തുക്കളെല്ലാവരും കൂടിയുള്ള ഓണാഘോഷം ഇവിടുത്തെ സുഹൃത്തുക്കളോടൊപ്പം ആഘോഷിക്കുകയാണ്. ആ ചടങ്ങിലേക്കാണ് പ്രിയപ്പെട്ട എംപി ശ്രീ ഹൈബി ഈഡൻ കടന്നു വന്ന് നമ്മുടെ ആതുര സേവന രംഗത്ത് നിസ്വാർത്ഥ സാന്നിധ്യമായ ബ്രദർ ബിനോയെ ആദരിച്ചുകൊണ്ട്, അതുപോലെ ഫ്രീ ഡയാലിസിസ് സെൻറ്റർ നടത്തി വലിയ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന സുലേഖ മൂസ ഫൗണ്ടേഷന്റെ ട്രസ്റ്റി ഫൗസിയ അടക്കമുള്ള വ്യക്തിത്വങ്ങളെ ആദരിച്ചുകൊണ്ട് നല്ല ഒരു ഓണക്കൂട്ടായ്മ മാതൃകാപരമായ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മഹിളാ സേവാദളിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ഈ ഓണക്കൂട്ടായ്മക്ക് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകൾ നേരുകയാണ്.
എറണാകുളം മഹിളാ സേവാദളിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തുന്നത് പോലെ തന്നെ ഇത്തവണയും കൊത്തലങ്കോയിൽ വെച്ച് അവിടുത്തെ അന്തേവാസികളോടൊപ്പമാണ് ഓണം ആഘോഷിക്കുന്നത്. നമ്മുടെ അന്തേവാസികളെ പരിപാലിപ്പിക്കുന്ന ബ്രദർ ബിനോയ്ക്ക് ഈ ചടങ്ങിലൊരു ആദരവും കൂടി സേവാദളിന്റെ നേതൃത്വത്തിൽ നൽകി. കൂടാതെ ഒട്ടേറെ പേർക്ക് സഹായകരമാവുന്ന സൗജന്യ ഡയാലിസിസ് കേന്ദ്ര സുലേഖ മൂസ ഫൗണ്ടേഷന്റെ ട്രസ്റ്റിയെയും ആദരിച്ചു. ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇവിടുത്തെ അന്തേവാസികൾ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പ്രസിഡന്റ് സജന യേശുദാസ് നേതൃത്വം നൽകിയ ചടങ്ങിൽ സമൂഹത്തിൽ ചാരിറ്റി മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കൊത്തലങ്കോ ഡയറക്ടർ ബ്രദർ ബിനോയ് പീറ്റർ, സൗജന്യ ഡയാലിസിസ് കേന്ദ്രമായ സുലേഖ മൂസ ഫൗണ്ടേഷൻ ട്രസ്റ്റി ഫൗസിയ ബഷീർ എന്നിവർക്ക് എംപി ഹൈബി ഈഡൻ ഉപഹാരങ്ങൾ നൽകി. KPCC secretary Thampi Subramaniam, NR Sreekumar, Abhilash Thoppil, Shiju Chitteppally, VF Ernest, Prabha Nixon, Devipriya, Sheeja Sudheer, Sheeba Shali, Shameer Valavath, Jayakumar Kuttan എന്നിവർ സംസാരിച്ചു.
ഓണത്തിനോടനുബന്ധിച്ചിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. കൊത്തലങ്കോ ബ്രദേഴ്സിന്റെ ഒപ്പം നമ്മൾ കഴിഞ്ഞ വർഷവും ഓണം ആഘോഷിച്ചതാണ്. ഈ വർഷം നമ്മൾ വയനാട് ദുരന്ത പശ്ചാത്തലത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്. ഇവിടുത്തെ അന്തേവാസികൾക്ക് ഓണസദ്യ വിളമ്പിയതിന് നമ്മളെല്ലാവരും ഓണത്തിന്റെതായ എല്ലാ ഇതോടുകൂടി തന്നെ എല്ലാവർക്കും ഓണാശംസകൾ.
കൊച്ചിയിൽ നിന്നുള്ള മറ്റൊരു വിശേഷവുമായി കാണാം. റിജൻ റിബല്ലോ, News today, Palluruthy.